മധുരം ജീവാമൃത ബിന്ദു അല്ലെങ്കിൽ കണ്ണീർ പൂവിൻ്റെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നിയ വേദന പോലെ ഇത്
അല്ല, കണ്ണീർ പൂവിൻ്റെ പാട്ട് തുടങ്ങുന്നതും ഇവരുടെ വേർപിരിയലിൽ നിന്നാണ്.
എന്നാണ്.
ഇത് ആ
അതെ അതെ. അല്ല, ഈ പാട്ട് കേൾക്കുമ്പോൾ നമുക്കതുപോലെ ആ വേദന തോന്നിയിരുന്നു തന്നെ അല്ലേ ഒരു പക്ഷേ.
അതെ അതെ അതെ.
അതെ
ഇത് നമുക്ക് അവ- അവരുടെ ചില സ്ഥലത്തും സ്കെയിൽ ചേഞ്ചിൽ ഒരു തീമാറ്റിക് മ്യൂസിക് ആക്കാമായിരുന്നു, പോസിബിലിറ്റി.
ആയിരുന്നു. ആ, ഒന്നും പൂർണ്ണമാവുന്നില്ല എന്ന് പറയുന്നതിന് ഉദാഹരണമാണ് അല്ലേ? അല്ല, എന്തും അപൂർണമാണല്ലോ, നമ്മളെ കൊണ്ട് കഴിവിൻ്റെ പരമാവധി ചെയ്യാന്നല്ലാതെ ഒന്നിനും ഒരു പൂർണ്ണതയില്ല എന്ന് പറയുന്ന ഈ ചില പാട്ടുകളെ ഒരുപാട് ഹിറ്റായി കഴിയുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പാട്ട് തന്നെ, ഈ മധുരം ജീവാമൃത ബിന്ദു അങ്ങ് ഹിറ്റായതിൻ്റെ പേരിൽ അതിനകത്തുള്ള മറ്റ് നല്ല പാട്ടുകൾ മുങ്ങിപ്പോവും.
അതെ അതെ അതെ
അത് ചിലപ്പോൾ
അതെ, അങ്ങനെ
അങ്ങനെ സംഭവിക്കും ചില.
ചെങ്കോൽ, ആ ചെങ്കോലിൽ രണ്ടാമത്തെ ഒരു പാട്ടുണ്ട്.
സംഭവിക്കാറുണ്ട്.
ആ അത് പക്ഷേ നമ്മളങ്ങനെ ഒരു വേദികളിൽ ആരെങ്കിലും പാടി
ആ
അത് അത് വളരെ നല്ല പാട്ടാണ്.
കേൾക്കുക, റേഡിയോയിൽ ഒരു ആവശ്യപ്പെട്ട നമുക്ക് അങ്ങനെ അങ്ങനെ ചില, ഞാൻ അതേ വേണ്ടിയിട്ടാണ് പറഞ്ഞു വന്നത്.
വളരെ
ഇപ്പോൾ ചെങ്കൊല്ലം ആ പാട്ടും വളരെ ശ്രദ്ധിക്കപ്പെട്ട ഗാനമാണെങ്കിൽ പോലും ഈ മറ്റേതിൽ മുങ്ങിപ്പോയിട്ട് ആ സമയത്ത് വേറെ സിനിമയിലായിരുന്നു ആ പാട്ടെങ്കിൽ കുറേ കൂടെ അത് അത് ചിലപ്പോൾ ഹിറ്റായി വരുമായിരിക്കും.
അതെ, നിശ്ചയമായിട്ടും.
അല്ല, ഇതിപ്പോൾ ഒരു ഹയർ ലെവലിൽ നിൽക്കുന്നുണ്ട്, അത് ഒരു ക്ലാസിക് ലെവലിൽ നിൽക്കുക. അതുകൊണ്ട് നമുക്കൊരു ഗുണം കിട്ടിയതെന്ന് വെച്ചാൽ, ഓ നമ്മൾ ഈ കണ്ണീർ പൂ രണ്ട് രണ്ട് ഡയമെൻഷനാണ് ശ്രദ്ധിക്കുന്നത്.
അങ്ങനെ
അതെ,
കണ്ണീർ പൂ എന്ന് പറഞ്ഞാൽ സ്ട്രെയിറ്റ് ടു the soul, മറ്റത് ചെറിയ വക്രതയുണ്ട്. കുറച്ച് മ്യൂസിഷ്യൻ കുറച്ച് മ്യൂസിക് അറിയാവുന്നവർക്ക് അത് കുറച്ചും കൂടി ഡീപ്പായിട്ട് തോന്നും. പക്ഷേ വികാരം വൈസ്
അല്ല ഈ
ഈ പാട്ട് പാടിയപ്പോൾ റെക്കോർഡിങ്ങിന് പാടിയപ്പോൾ ഈ രണ്ട് പാട്ട് പാടാൻ വേണ്ടിയിട്ട് ദാസേട്ടൻ വന്നത്.
ആ
ആദ്യം ഈ മധുരം ജീവാമൃത ബിന്ദു പാടിയിട്ട് മറ്റേ പാട്ട് പാടാം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. ഈ മധുരം ജീവാമൃത ബിന്ദു പാടുക എന്ന് ദാസേട്ടൻ ചോദിച്ചു, ഇനിയിപ്പോൾ മറ്റേ പാട്ട് പാടണോ?
ആ മൂഡില്ല.
ഒരു പായസം കഴിച്ചിട്ട് പിന്നെ അതിന് മുകളിൽ പരിപ്പൂടെ തിന്നണ്ട എന്നാണ് ദാസേട്ടൻ അന്ന് പറഞ്ഞത്. അപ്പോൾ ആ പായസത്തിൻ്റെ രുചിയായിട്ട് ഞാൻ പോയിട്ട് നാളെ പാടാം എന്നുകൊണ്ട് മറ്റേ പാട്ട് പിന്നീട് പിറ്റേ ദിവസം വന്ന് പാടുക.
നാളെ അങ്ങനെ ചെയ്യാം.
അത് തന്നെയാണ് ആ പാട്ടിൻ്റെ വിധി എന്ന് ഞാൻ പറഞ്ഞത് അല്ലേ? അല്ല മറ്റേ ഈ ഈ പായസം മാത്രമായി പോകാൻ കഴിക്കുന്നത്, ഇനിയിപ്പോൾ പരിപ്പുവട കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പലരും ആ പാട്ട് കേൾക്കാതെ.
അതെ അതെ
അല്ല, അങ്ങനെ സംഭവിക്കും
ഈ എല്ലാറ്റിനും ഉണ്ട് നല്ല സമയം, സിനിമയ്ക്കും പാട്ടിനും ഒക്കെ വരും.
അതെ, നിശ്ചയമായിട്ടും
ഈ പണ്ടൊരിക്കൽ ഞാനും ഇന്നസെൻ്റ് ഏട്ടനും കൂടെ ഞങ്ങൾ ട്രെയിനിൽ വരുമ്പോൾ ഈ മലയാള മനോരമ പത്രത്തിൻ്റെ ഫുൾ ഫാമിലി ആ ട്രെയിനിലുണ്ട്. അവർ എം ആർ എഫിൻ്റെ ഏതൊരു കല്യാണം കണ്ടൊക്കെ കഴിഞ്ഞിട്ട് കുറേ ആളുകളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്നസെൻ്റ് ഏട്ടനോട് എൻ്റെ അടുത്ത് പറയാണ്, ഇന്ന് ഈ ട്രെയിൻ തകർന്ന് മരിക്കുകയാണെങ്കിൽ നമ്മളുടെ ഗതികേടാണ് കേട്ടോ. ഞാൻ വെച്ചാൽ എന്താ, നാളെ പത്രത്തിൽ നമ്മുടെ പടമേ ഉണ്ടാവില്ല, മുഴുവൻ ഇവരുടെ പടമായിരിക്കും, നമ്മൾ ശ്രദ്ധിക്കപ്പെടില്ല.
അവരുടെ പത്രം.
ആ അവരുടെ പത്രമല്ലേ, അപ്പോൾ അവരെ മുഴുവൻ ഇവരുടെ ആളുകളും
അവരുള്ള
നമ്മൾ പരിപ്പോടെയാണ്
അവരുടെ നമ്മൾ നമ്മളെ നമ്മളെ ഒരാളും അറിയേയില്ല, നമ്മൾ മരിച്ച് ഏതെങ്കിലും ചരമക്കോളത്തിൽ കൊണ്ട്. അതുകൊണ്ട് ഇന്ന് ട്രെയിനിനൊന്നും സംഭവിക്കില്ലെന്ന് നീ ഒന്ന് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞു. എന്ന പോലെ ചിലതിൽ ചില കാര്യങ്ങൾ മുങ്ങിപ്പോവും.
നിശ്ചയമായിട്ടും മുങ്ങി
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ സിനിമകളും ഉണ്ടാകുകയാണല്ലോ അല്ലേ, അങ്ങ് സംഭവിക്കുകയാണ്.
നിശ്ചയമായിട്ടും സിനിമ മാത്രമല്ല, പാട്ടും സംഗീതവും എല്ലാം
അപ്പോൾ ഈ എല്ലാം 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 ഇത് എല്ലാം ഒത്തുവന്ന അങ്ങനെ രണ്ട് സിനിമകളെ പറ്റിയിട്ട് നമ്മൾ മറന്നു കിടന്നിരുന്ന ഒരുപാട് കാര്യങ്ങളൊരു നമുക്കൊരു നൊസ്റ്റാൾജിയ ഉണ്ടാക്കാനുള്ള അങ്ങനെ ഒരു ഒരു വേദിയായിട്ട് മാറി നമ്മുടെ സംഗീത സമയം
ശരിക്കും. നമ്മൾ ഒരു ഒരു വീണ്ടും ആ അങ്ങനെ ഒരു അങ്ങനെ ഒരു മൂഡിലേക്ക്
ഒരു മൂഡിലേക്ക് തിരിച്ചു വന്നു.
മൂഡിലേക്ക് വന്നു അല്ലേ? അതിൻ്റെ ഒരു കമ്പോസിങ്ങിന് ഇരിക്കുന്ന പോലെ
തിരിച്ചു വന്ന് കമ്പോസിങ്ങിന് ഇരിക്കുന്നല്ലേ.
അല്ല, പിന്നെ ഇതിൽ വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്.
ശരിക്കും.
നമ്മൾ വർക്ക് ചെയ്യും, നമ്മളല്ല പൊതുവെ ഞങ്ങൾ പ്രത്യേകിച്ച് പിന്നെ ലോഹിതയുടെ ആദ്യത്തെ സ്ക്രിപ്റ്റിനും ഞാൻ സഹകരിച്ചിട്ടുണ്ട്.
പിന്നെ
തനിയാവർത്തനത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ജോൺസണാണ്.
ഡയറക്ടർ പോലും ഇല്ലായിരുന്നു.
ആ ശരി.
അതിലെന്തോ ഒരു മറ്റേ ഒരു ചെറിയൊരു പാട്ടേ ഉള്ളൂ തനിയാവർത്തത്തിൽ.
അതെ അതെ
അത് ഉള്ളതാ ട്രഡീഷണൽ
ആ അത് ട്രഡീഷണൽ ഒരു
അതെ അതെ
ട്രഡീഷണൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോറായിരുന്നു, ഭയങ്കര സ്കോപ്പായിരുന്നു അത്.
അഷ്ടപതി ഉണ്ടായിരുന്നു
അത് ലോഹിയായിരുന്നു, ലോഹിയായിരുന്നു
കാരണം അത് ഞാൻ പോലും ഞാൻ പോലും ഈ ഈ പ്രീവ്യൂ വർക്ക് ചെയ്യുന്ന നേരത്തെ എനിക്ക് ഒരു ഫീലിങ്ങും വരാറില്ല, ഫീൽ ചെയ്തിട്ടല്ല നമ്മൾ വർക്ക് ചെയ്യുന്നത്. പക്ഷെ പ്രീവ്യൂ കണ്ടിട്ട് നമുക്ക് നമുക്ക് ഭ്രാന്തമെന്ന് തോന്നി.
ഉം.
പിന്നെ അത് പിന്നെ ഇവിടെ ആദ്യത്തെ ഡയറക്ടർ ഡയറക്ടോറിയൽ വെഞ്ചർ, അതിലും
ഭൂതക്കണ്ണാടി.
മുറുകുന്നു
നമ്മൾ സഹകരിക്കാൻ ഭാഗ്യമുണ്ടായി. ഈ തലമുറയിലെ ചെവിയുടെ പിന്നെ കുറേ കുറേ പടങ്ങൾ.
ഇതൊക്കെ ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്ക് ഈ ഇത്തരം സന്തോഷങ്ങളല്ലല്ലോ, ഇതെങ്ങനെയാവും എങ്ങനെ വരും എന്നുള്ളതിനെ പറ്റിയുള്ള ആകാംക്ഷയും വേവലാതിയൊക്കെ ആയിരിക്കും നമുക്ക്.
ഇതിൽ.
ഇതെല്ലാം നന്നായി ആളുകളെ ഏറ്റെടുത്തു, മലയാളികൾ മനസ്സിലേക്ക് സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നീട് ആ ഒരു ആ സന്തോഷത്തിലിരുന്ന് നമ്മളിങ്ങനെയുള്ള അനുഭവങ്ങൾ പങ്കുവെക്കുമ്പോഴാണ് അതിനൊരു മധുരം
അതിനൊരു രസമുണ്ട്.
അല്ല, ഈ സ്വീ സ്വീകരിക്കപ്പെടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യം കൂടെ.
ഉണ്ടാകുന്നത് അല്ലേ?
ഇതിലിപ്പോൾ ഈ കിരീടത്തിലും ചെങ്കോലിനും പാട്ടിനേക്കാൾ തത്തുല്യമായോ അല്ലെങ്കിൽ മുകളിൽ നിൽക്കുന്ന വേറെ സാധനം എൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ,
ആ രണ്ടിൽ
ബാക്ക്ഗ്രൗണ്ട് സ്കോർ
അത് ജോൺസൺ തന്നെയാണല്ലോ ചെയ്യുന്നത്.
അത് അത് നമ്മളെന്ന് വെച്ചാൽ നമ്മളുടെ ഒരു കോമ്പിനേഷനിൽ ചില ആൾക്കാരെ നമുക്ക് കൺവിൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അത് അനാവശ്യമായിട്ട് നമുക്ക് വളരെ നെസസറി പ്ലേസസ് പിൻ പോയിൻ്റ് ഇട്ടിട്ട് നമ്മളത് കളിക്കാറുള്ളത്.
അല്ല, ഇപ്പോഴൊക്കെ ഇപ്പോഴൊക്കെ ശരിക്കും നമ്മൾ ജോൺസണിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് മനസ്സിലാവും ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്ന സിനിമകളിലെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിൻ്റെ ഒരു ഒരു അതിപ്രസരമുണ്ട്. എവിടെയാണ് സംഗീതം പ്രയോഗിക്കേണ്ടതെന്നറിയാതെ ഒരു ഗ്യാപ്പ് പോലും ഇല്ലാതെ എല്ലായിടത്തും മ്യൂസിക് വേണമെന്നുള്ളൊരു ഒരു കൺസെപ്റ്റിലേക്കൊക്കെ എത്തിയിട്ടുണ്ട് പുതിയ ജനറേഷൻ.
അതല്ല അതിൻ്റെ കൾച്ചർ, അതല്ല. പിന്നിലേക്ക് തിരിഞ്ഞു പോകുക, ഒരു എന്തോ അടിയിൽ അതിൽ കൂടെ പോകുന്നു, എന്തോ ഇവിടെ എന്തോ നടക്കുന്ന ഒരു പാട്ട് പോലെ എന്തോ പോ എന്തോ പോ
സൈലൻസിന് വലിയൊരു വാല്യൂ ഉണ്ടെന്നുള്ളത് അറിയില്ല അല്ലേ?
ആ അത് മനസ്സിലാകുമില്ല,
സൈലൻസ് മാത്രമല്ല, ഈ ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്തിനാണ്?
മൂഡ്
ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒരു സിറ്റുവേഷനിലോ അല്ലെങ്കിൽ ഒരു സിനിമയിലോ നാടകത്തിലോ മറ്റേതെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉണ്ടാവുന്നത് ഓഡിയൻസിന് വേണ്ടിയിട്ടാണ്, ഓഡിയൻസിൻ്റെ ഇമോഷനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഇമോഷനെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
സപ്പോർട്ട് ചെയ്യാം, സപ്പോർട്ട് ചെയ്യണം, എൻഹാൻസ്
ബിൽഡ് ചെയ്യാൻ,
ആ സ്റ്റിമുലേറ്റ് ചെയ്യാനാണ്,
സപ്പോർട്ട് ചെയ്യണം, അല്ല സപ്പോർട്ട് ചെയ്യണം, അല്ലാണ്ട് അത് മേലെ വരുമല്ല.
സ്റ്റിമുലേറ്റ് ചെയ്യാൻ
അതിൻ്റെ മുകളിൽ പോവല്ല വേണ്ടത്. ഇത് പലപ്പോഴും കർണകഠോരമായി തീരുകയാണ്, ബഹളത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിലേക്ക് വരികയാണ്. അപ്പോൾ അത് വേണ്ടടുത്ത് മാത്രമേ സപ്പോർട്ട് ചെയ്യേണ്ടായുള്ളൂ, വേണ്ടടുത്ത് വേണ്ട രീതിയിലാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്.
അത് അവരറിയുക പോലും ചെയ്യരുത്. ആ ഒരു സംഗീതം നമ്മളെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നുള്ളത് പ്രേക്ഷകർക്ക് ബോധം, അങ്ങനെ ബോധം അവർക്ക് ഉണ്ടാകും ഉണ്ടാകാൻ പാടില്ല.
അവരറിയരുത്, അത് ഉണ്ടാവണ്ട.
എക്സാം എക്സാമ്പിൾ ഇപ്പം ഈ
പടത്തിൽ സംഗീതമുണ്ടെന്ന് അറിയരുത്.
അറിയരുത്.
ഈ ഇതിൻ്റെ വളരെ ഹെവി ആയിട്ടുള്ള സീക്വൻസിൽ നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ ഹെവി ആയിട്ട് കൊണ്ട് നമ്മൾ കട്ട് ചെയ്ത ചില സന്ദർഭം, മറ്റേ ഇയാൾ കത്തിയെടുത്തിട്ട് ലാല് കത്തിയെടുത്ത് വരുന്ന അച്ഛൻ വന്നിട്ട് പറയും, പറഞ്ഞ ഡയലോഗിന് മുമ്പ് വരെ വളരെ ഹെവിയാണ് ബാക്ക്ഗ്രൗണ്ട് സ്കോർ, ഹെവി ആയിട്ട് ബാക്ക്ഗ്രൗണ്ട് സഡനായിട്ട് കത്തി കത്തി താഴെ
സതയം സതയം തന്നെയല്ലേ സതയത്തിൻ്റെ
അതുപോലെ പലപ്പോഴും നമുക്ക് ബോധ്യപ്പെട്ട കാര്യത്തിനെങ്കിൽ വളരെ റിയലിസ്റ്റിക് ഇമോഷൻ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ വന്നാൽ അപ്പം ഡ്രോപ്പ് ആവും.
ആവശ്യമില്ല, ഡ്രോപ്പ്.
വളരെ ഇമോഷണലി റിയൽ ആണെങ്കിൽ അവിടെ നമ്മളൊരു സപ്പോർട്ട് ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ സിറ്റുവേഷൻ ഡ്രോപ്പ് ആവും.
അതും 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 ഒരു വേവില്
അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എടുത്ത് കളയുക. അത് പലപ്പോഴും മ്യൂസിക് ഡയറക്ടർ സമ്മതി സമ്മതിക്കാറില്ല. പക്ഷേ ജോൺസൺ അങ്ങനെയല്ല, ജോൺസൺ അവിടെ വേണ്ടാന്ന് വാശി പിടിക്കുന്ന ആളാണ്.
അതല്ല, നമ്മൾ ഡിസൈഡ് ചെയ്തിട്ട് ചെയ്യുള്ളൂ. വൺസ് അങ്ങനെ ആകുമ്പോൾ ഒരു ഒരു എൻഡ് ഉണ്ടാവില്ലല്ലോ. ഇനി വർക്ക് ലേറ്റ് ഗോ ഓൺ. ഒരു ഒരു ഒരു
അക്കാര്യത്തിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഭയങ്കരമായൊരു എന്താണ് ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട്.
അത് നമ്മൾ കണ്ട് കണ്ട് ഇരുന്ന് നമ്മൾ മൂന്ന് പേര് ഇരിക്കുകയാണെങ്കിൽ ക്ലീനായിട്ട് ഒറ്റ മാർക്കിങ്ങിൽ അങ്ങ് ഡിസൈഡഡ് ആണ്. പിന്നെ അതിനെക്കുറിച്ച് വേവലാതിയില്ല നമുക്ക്. പിന്നെ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടു.
ഇപ്പോൾ ഒരുപാട് കാലമായി ഇങ്ങനെ ഒന്നിച്ചൊരു സിനിമ കിട്ടിയിട്ട്. ഇനി മലയാളിയായ എല്ലാ പ്രേക്ഷകനും മോഹിക്കുന്നുണ്ട് ഇങ്ങനത്തെ ഒരു സിനിമ. ഈ ഒരു സമാഗമം അതിനൊരു ഒരു തുടക്കമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മളുടെ ഇന്നത്തെ ഒരു ഈ പരിപാടിയുടെ ഒരു കൺക്ലൂഷൻ വരികയാണ്. എല്ലാ മലയാളികളുടെയും മനസ്സിലുള്ള ആ മോഹം, ഇനിയും ഒരു ലോഹിതദാസ് sibimalayil ജോൺസൺ ടീമിൻ്റെ ഒരു സിനിമ ഞങ്ങളെന്നും മോഹിക്കുന്നു, അതൊരു യാഥാർത്ഥ്യമാവട്ടെ എന്ന പ്രാർത്ഥനയോടെ അടുത്ത വർഷം
അടുത്ത വർഷം മോഹിക്കാം, അടുത്ത വർഷം മോഹിക്കല്ല, അടുത്ത വർഷം നടക്കും.
അടുത്ത വർഷം സംഭവിക്കും സംഭവിക്കും.
തീർച്ചയായിട്ടും സംഭവിക്കട്ടെ.
സംഭവിക്കട്ടെ, സംഭവിക്കണം.